Floating Traveller ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല കിടിലൻ മീൻകറിയും നല്ല ചൂട് പൊറോട്ടയും കിട്ടുന്ന കൊല്ലത്തെ ഒരു കിടിലൻ സ്പോട്ടാണ്. മറ്റെങ്ങുമല്ല, നമ്മുടെ നീണ്ടകരയിലാണ്. നമ്മുടെ Neendakara ഫിഷിംഗ് ഹാർബർ, അത് തന്നെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഫിഷിംഗ് ഹാർബർ. അവിടുന്ന് കിട്ടുന്ന അന്നന്ന് കിട്ടുന്ന മീൻ വെച്ചിട്ടുള്ള നല്ല കിടിലൻ മീൻകറിയും നല്ല ചൂട് പൊറോട്ടയും അപ്പവും നല്ല ചൂട് ഇടിയപ്പമൊക്കെ കിട്ടുന്ന ഒരു കിടിലൻ കട. അപ്പോൾ ഇത് നമുക്ക് ഫാമിലിക്ക് വേണ്ടിയാണ് പ്രധാനമായിട്ട്, കാരണം ഒരുപാട് ഫാമിലിക്ക് ഇത് അറിയത്തില്ല ഇങ്ങനെ ഒരു സ്പോട്ടുള്ള കാര്യം. അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ Neendakara ഫിഷിംഗ് ഹാർബറിൻ്റെ സെക്കൻഡ് ഗേറ്റിനടുത്തുള്ള നമ്മുടെ ഷാജി ചാൻ്റെ കടയാണ്. ഇവിടോട്ട് എങ്ങനെയാണ് വരേണ്ടതെന്നുള്ള ലൊക്കേഷൻ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്. പരമാവധി ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് കൊല്ലം ജില്ലയിലെ ഇതുവരെ ഒരു ബ്ലോഗർമാരും ഈ സ്പോട്ട് ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ല. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടി തരുന്നു, ഒരു കിടിലൻ സ്പോട്ട്. പ്രിയമുള്ളവരെ, കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് മീൻകറി ഏതാണെന്ന് ചോദിച്ചാൽ അത് കൊല്ലം സ്റ്റൈലിലെ കറിയാണെന്ന് ഞാൻ പറയും. ഞാൻ മാത്രമല്ല ഇത് പറഞ്ഞത്, നമ്മുടെ പ്രിയപ്പെട്ട മെഗാസ്റ്റാർ മമ്മൂക്കയും കൊല്ലത്തെ മീൻകറിയെക്കുറിച്ചും മീനെക്കുറിച്ചൊക്കെ വാതോരാതെ സംസാരിച്ചിട്ടുള്ളതാണ്. നിങ്ങളൊരു സീ ഫുഡ് ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ കുടുംബത്തോടൊപ്പം വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കുഞ്ഞു കടയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യ വിപണന കേന്ദ്രമായ കൊല്ലം ജില്ലയിലെ Neendakara ഹാർബറിൻ്റെ രണ്ടാമത്തെ ഗേറ്റിന് തൊട്ടടുത്താണ് ഈ കൊച്ചു കട സ്ഥിതി ചെയ്യുന്നത്. ഹാർബറിൽ നിന്നും ഡെയിലി രാവിലെ ലഭിക്കുന്ന നല്ല ഫ്രഷ് മത്സ്യം ഉപയോഗിച്ചിട്ടുള്ള നല്ല സൂപ്പർ മീൻകറിയും നല്ല ചൂട് പൊറോട്ടയും, എൻ്റെ മോനെ, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് ഐറ്റം. അപ്പോൾ ഓരോ ദിവസവും വ്യത്യസ്തമായ മത്സ്യങ്ങളാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ ക്യാച്ചിനനുസരിച്ച് ലഭിക്കുന്ന വ്യത്യസ്തമായ മത്സ്യങ്ങൾ ലേലത്തിലെടുത്തിട്ടാണ് ഇവിടെ നല്ല കറി വെക്കുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ കുടുംബത്തോടൊപ്പം ഈ സ്ഥലം ട്രൈ ചെയ്യണം, ഇവിടുത്തെ ഫുഡ് നിങ്ങൾ ടേസ്റ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഈ ഹോട്ടലിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നമ്മുടെ Neendakara ഹാർബറിൽ പോയി നല്ല ഫ്രഷ് മീൻ മേടിക്കാം. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ അഴിമുഖമുണ്ട്. നല്ല Neendakara അഴിമുഖത്ത് പോയി നല്ല മനോഹരമായ കാഴ്ചകൾ കാണാം. എന്തായാലും നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ സ്ഥലം ഒന്ന് സന്ദർശിക്കുക. ഈ വീഡിയോ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല ചൂട് പൊറോട്ട, നല്ല ഫ്രഷ് മീൻ, രക്ഷയില്ല.
ഓക്കെ, ഗുഡ്. നല്ല ഫുഡാണ്. നമുക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയ ഫുഡാണ്. കൊല്ലത്തിൻ്റെ തനതായ രുചിയും മീൻ കറിയുടെ തനതായ രുചിയും. ഞാനും മോനും വല്ലപ്പോഴുമൊക്കെ ഒന്ന് ട്രൈ ചെയ്യും. ഞാൻ പ്രവാസിയാണ്. ഞാൻ വന്ന് വല്ലപ്പോഴുമൊക്കെ ട്രൈ ചെയ്യാറുണ്ട്. നല്ല ഫുഡാണ്.
നമ്മുടെ കടയിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ദിവസവും അന്നന്ന് വേണ്ടുന്ന മീൻ വാങ്ങും, ഫ്രഷായിട്ട് വാങ്ങിച്ച് ഫ്രഷായിട്ട് കറി വെച്ച് കൊടുക്കും. ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പൊറോട്ടയും മീൻകറിയാണ്. അതാണ് അതിനെ കഴിക്കാനാണ്. പിന്നെ പ്രത്യേകിച്ച് വീട്ടിലുണ്ടാക്കുന്നൊരു ഭക്ഷണം എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ സംരംഭം എന്ന് പറയാനൊക്കത്തില്ല, നമ്മുടെ ഭാര്യയും വേറെ രണ്ട് മൂന്ന് പേരോട് ചേർന്ന് സ്ത്രീകളുടെ ഒരു സംരംഭമാണ്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന സഹായവും സപ്പോർട്ടും നമ്മൾ ചെയ്തു കൊടുക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പമുണ്ട്, പൊറോട്ടയുണ്ട്, ദോശയുണ്ട്, ഇടിയപ്പമുണ്ട്, ചപ്പാത്തിയുണ്ട്, അതിന് മീൻ കറിയുണ്ട്. മീൻ കറിയാണല്ലോ നമ്മുടെ ഹൈലൈറ്റ്. പിന്നെ കടലക്കറി ഉണ്ടാവും, വെജിറ്റബിൾ കുറുമ ഉണ്ടാവും, ദോശയ്ക്ക് സാമ്പാർ, പപ്പടമൊക്കെ ഉണ്ടാവും. പിന്നെ ബീഫ് കറിയുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്. പിന്നെ നല്ല സീസൺ സമയത്തൊക്കെ നമ്മൾ കൊഞ്ച്, ചെമ്മീനും കണവയൊക്കെ വാങ്ങിച്ച് ഫ്രൈയും റോസ്റ്റും ഒക്കെ ആക്കാറുണ്ട്. ഇപ്പം പക്ഷേ അത് ഇത്തിരി പമ്മലാണ്, കാരണം ലഭ്യമല്ലല്ലോ, വിലയുടെ വ്യത്യാസവും പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം അത് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. സീസൺ പിന്നെ സീസൺ സമയത്ത് അതും ഉണ്ടാവും. സീ ഫുഡാണല്ലോ നമ്മുടെ ഹൈലൈറ്റ്. പിന്നെ ഉച്ചയ്ക്ക് ഊണുണ്ട്. ഊണിന് സാധാരണ എല്ലാ ഹോട്ടലുകളിലുള്ളതുപോലെ ദോശ ഊണിന് മീൻ കറി ചേർത്താണ് വില എഴുപത് രൂപയാണ് ഊണ് മൂന്ന് മീൻ കറിയായിട്ട് കൊടുക്കുന്നത്. പിന്നെ ഫ്രൈയും കൂടെ ഉണ്ടെങ്കിൽ തൊണ്ണൂറ് രൂപ. അത് ഫ്രൈക്ക് ഇരുപത് രൂപ നമ്മൾ ചാർജ് ചെയ്യത്തുള്ളൂ. അതും നമ്മൾ ഹാർബറിന് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ഹാർബറിൻ്റെ അടുത്തായതുകൊണ്ടും നമുക്ക് മീൻ ലഭ്യ മീൻ കിട്ടാൻ, അതായത് വില വില കുറച്ച് നമുക്ക് വാങ്ങാനും മേടിക്കാനും കിട്ടുന്നൊരു സ്ഥലമായതുകൊണ്ട് മാത്രം നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുന്നതാണ്. ഇതൊക്കെയാണ് നമ്മുടെ പ്രത്യേകത. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. എല്ലാവരും വരിക, നമ്മളെ അതായത് കഴിച്ച് അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ നീണ്ടകര ശക്തികുളങ്ങര ഭാഗത്തുള്ള മീൻകറിയുടെ രുചിയൊക്കെ നമ്മുടെ പുറത്തുള്ളവരും ഒന്ന് അറിയട്ടെ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങൾക്ക് പരിചയമുള്ളവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. കടലോളം സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Floating Traveller. ഈ കടയിൽ വരാനുള്ള ലൊക്കേഷൻ നമ്മുടെ നീണ്ടകര ഫിഷിംഗ് ഹാർബറിൻ്റെ രണ്ട് ഗേറ്റുകളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് ഫസ്റ്റ് ഗേറ്റ്, അതാണ് മെയിൻ ഗേറ്റ്. അതല്ല, നമുക്ക് രണ്ടാമതൊരു ഗേറ്റ് ഉണ്ട്, സെക്കൻഡ് ഗേറ്റ്. ഈ സെക്കൻഡ് ഗേറ്റിൻ്റെ തൊട്ടടുത്താണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്.